അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പ്രതികരിക്കാൻ. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ Nimishapriya യുടെ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത എങ്ങനെ പ്രതികരിക്കുന്നു?
Nimishapriya യുടെ വധശിക്ഷ സ്ഥിരീകരിച്ചിരി മരവിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത വളരെ ആശ്വാസജനകമാണ്. അതിന് ഞങ്ങൾ മർക്കസുമായുള്ള സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇക്കാര്യത്തിനകത്ത്
ഈ ഓർഡർ എപ്പോൾ കിട്ടും?
ഈ ഔദ്യോഗികമായ ചർച്ചകൾ നടത്തുന്നത് ശ്രീ അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മർക്കസിലെ സംഘ അവരുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ അതുപ്രകാരമുള്ള അവരുടെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിനകത്ത് എപ്പോഴൊക്കെ ഇക്കാര്യത്തിനകത്തുള്ള തീരുമാനമുണ്ടാകും, അല്ലെങ്കിൽ ഈ ഇക്കാര്യത്തിനകത്തുള്ള എന്നാ
താങ്കൾ താങ്കൾക്ക് ഈ വിവരം എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്? മരവിപ്പിച്ചു എന്നാണോ നീട്ടിവെച്ചു എന്നാണോ? മരവിപ്പിച്ചു എന്ന് തന്നെയല്ലേ?
സ്വാഭാവികമായും അതിന്റെ വിശദാംശങ്ങൾ വരണം. എനിക്ക് ഈ സ്റ്റേജിൽ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന സ്റ്റേജിനകത്ത് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യാനുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. അത് അവിടെയുള്ള ചർച്ച നടത്തുന്ന ആളുകളിൽ നിന്ന് ലഭ്യമായ മുറയ്ക്ക് മാധ്യമങ്ങളെ അറിയിക്കാൻ നമ്മൾ വളരെ സെൻസിറ്റീവായ ഒരു കേസായതുകൊണ്ട് തന്നെ വളരെ പിന്നെ വിവരങ്ങൾ നൽകുന്ന സമയത്ത് ആ ഒരു സെൻസിറ്റിവിറ്റി സൂക്ഷിച്ചുകൊണ്ട് നൽകണം എന്നുള്ളതാണ്, ഉത്തരവാദിത്വത്തോടു കൂടി അക്കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അത് വെരിഫൈ ചെയ്തതിന് ശേഷം പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മാധ്യമങ്ങളുമായി പങ്കുവെക്കാം.
kanthapuram വുമായി ഇട സംസാരിച്ചിരുന്നോ?
kanthapuram വുമായി നേരിട്ടല്ല ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അവർക്ക് ഔദ്യോഗികമായി അവിടുന്ന് ഒരു വിവരം, ഇക്കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ അത് ഔദ്യോഗികമായി നമ്മളോട് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും ആശ്വാസകരമായ വാർത്തകളാണ്.
കുടുംബം കുടുംബം ഈ ഘട്ടത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു?
സ്വാഭാവികമായും ഇന്ന് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് രാവിലെ മുതൽ ഞങ്ങൾ വെച്ച് പുലർത്തി പോന്നിരുന്നത്. അതിന് ഔദ്യോഗികമായി ഈ വധശിക്ഷ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് yemen അഡ്മിനിസ്ട്രേഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി കൂടുതൽ ചർച്ചകൾക്ക് സമയം വേണമെന്നുള്ള കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് മരവിപ്പിച്ചു എന്ന് പറയുന്ന വാർത്തകൾ അതിന് കൂടുതൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്, എന്നിൽ പോലും അത് ആശ്വാസകരമായ വാർത്തയാണ് എന്നുള്ളതാണ് ഈ ആദ്യഘട്ടത്തിൽ പ്രതികരിക്കാനുള്ളത്.
ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് സുഭാഷ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. Nimishapriya യുടെ മോചനം അതിനിയും കാത്തു നിൽക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ള തീരുമാനം, ആ തീരുമാനത്തിന്റെ ഉത്തരവ് പ്രതീക്ഷിക്കുകയാണ്. ഔദ്യോഗികമായ ഉത്തരവ് കിട്ടുന്നത് വരെ അതിലൊരു ആശങ്ക നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് നേരത്തെ ചാണ്ടി ഉമ്മനും പറഞ്ഞത്. പക്ഷേ